നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters ഇൻ്റെ അടുത്ത മത്സരം ജനുവരി 30-ന് ചെന്നൈയിൽ വെച്ചിട്ട് ചെന്നൈയിൻ FC-ക്കെതിരെയാണ്. ആ കളിക്ക് മുന്നോടിയായിട്ട് Kerala Blasters ഇൻ്റെ കോച്ച് TG Purushothaman ഉം ഡിഫൻഡറായിട്ടുള്ള റുയ്വ hormipam ഉം നാളെ മാധ്യമപ്രവർത്തകരെ കാണുന്നു. നാളെ 11:30-ന് കൊച്ചിയിൽ വെച്ചിട്ട് അവർ മാധ്യമപ്രവർത്തകരെ കാണുന്നു. Pre match press conference. സാധാരണ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് എന്ന് പറയുന്നത് ആരാധകർക്ക് ടീമുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കാനുള്ള ഒരു മാർഗമാണ്. അതിൽ സാധാരണഗതിയിൽ ടീമിൻ്റെ കറണ്ട് സിറ്റുവേഷൻ, താരങ്ങളുടെ ഫിറ്റ്നസിൻ്റെ കാര്യം, ഇനിയിപ്പോൾ ട്രാൻസ്ഫർ വല്ലതും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കോച്ചുമാർ സംസാരിക്കാറുണ്ട്. മാധ്യമപ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയും. അങ്ങനെ അത് ആരാധകരിലേക്ക് എത്തും. അതാണ് ഈ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൻ്റെ ഒരു ഉദ്ദേശം. ഇനി Kerala Blasters ഇൻ്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസുകളിൽ ഇത്തരത്തിൽ ആരാധകർ ആഗ്രഹിക്കുന്ന വിവരങ്ങൾ ലഭിക്കാറുണ്ടോ? പലപ്പോഴും അതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു ട്രാൻസ്പെറൻസി കുറവ് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, Ishan Pandita എവിടെ, അസർ ഐമൻ എവിടെ എന്നുള്ള ചോദ്യങ്ങൾ നേരത്തേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ സ്ക്വാഡിൽ അസർ ഉണ്ടായിരുന്നു. അങ്ങനെ പല താരങ്ങളുടെ കാര്യത്തിലും ഈ ചോദ്യം ആരാധകർ ചോദിക്കാറുണ്ട്, മറുപടി വേണ്ട വിധത്തിൽ ലഭിക്കാറില്ല. ഇപ്പം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഏതൊക്കെ താരങ്ങൾ കളിക്ക് അവൈലബിൾ ആണ്, ഇഞ്ചുറി കൺസേൺസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊരു ക്ലാരിറ്റി പലപ്പോഴും കിട്ടാറില്ല. ഇപ്പോൾ കഴിഞ്ഞ കളിക്ക് മുന്നോടിയായിട്ട് അത് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി നമ്മളെല്ലാവരും കേട്ടിട്ടില്ലേ? ഒരു സെഷൻ കൂടി ബാക്കിയുണ്ട്, മെഡിക്കൽ ടീമുമായിട്ട് കൺസൾട്ട് ചെയ്ത് ആരൊക്കെ ഉണ്ടാകും എന്നത് ഉറപ്പാക്കും എന്നാണ്. ആ തരത്തിലാണ് മറുപടി പോകുന്നത്. സോ ഇതിലൊരു ക്ലാരിറ്റിയുമില്ല. ഇതിങ്ങനെ മൂടി വെക്കുന്നത് കൊണ്ട് ടാക്റ്റിക്കലായിട്ട് എന്തെങ്കിലും ഗുണമുണ്ട് എന്ന് കരുതുന്നതിൽ ഒരർത്ഥവുമില്ല. അങ്ങനെയില്ല. കാരണം നമ്മളിപ്പോൾ പെപ് ഗാർഡിയോളയുടെ പ്രസ് കോൺഫറൻസ്, കാർലോ ആഞ്ചലോട്ടിയുടെ പ്രസ് കോൺഫറൻസ്, ഹൻസി ഫ്ലിക്കിൻ്റെ പ്രസ് കോൺഫറൻസ്, ഇങ്ങനെ പല കോച്ചുമാരുടെ, ആർനെ സ്ലോട്ടിൻ്റെ പ്രസ് കോൺഫറൻസ് ഒക്കെ ഫോളോ ചെയ്യാറുണ്ട്. അതിപ്പം നമ്മൾ റാഫ് ടോക്സിൻ്റെ മറ്റേ അന്താരാഷ്ട്ര ഫുട്ബോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ആ ചാനലിൽ ഇവരുടെ പ്രസ് കോൺഫറൻസിലെ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഓരോ താരങ്ങളുടെ അവസ്ഥ എന്താണ്, അവർക്ക് പരിക്കുണ്ടോ, അവരെ കളി കളിക്കുമോ, ഇതൊക്കെ കൃത്യമായിട്ട് പറയും കോച്ചുമാർ. അതങ്ങനെയാണ്, അതൊന്നും മറച്ചു വെക്കാറില്ല. വിനീഷ്യസ് അടുത്ത കളി കളിക്കുമോ, പരിക്കിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ആഞ്ചലോട്ടി കൃത്യമായിട്ട് മറുപടി പറഞ്ഞിരിക്കും. ഹാൻസി ഫ്ലിക്കിനോട് കാര്യങ്ങൾ ചോദിച്ചാൽ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിരിക്കും. പെപ് ഗാർഡിയോള ഇപ്പോൾ അടുത്ത കളിയിൽ ക്ലബ് ബ്രൂഗക്കെതിരെ ഡിഫൻസിൽ എന്ത് മാറ്റമുണ്ടാകുമെന്നുള്ള ചോദ്യത്തിന് പോലും അദ്ദേഹത്തിൻ്റെ മറുപടി വരുന്നു. സോ അവരൊന്നും മറച്ചു വെക്കുന്നില്ല. മാത്രമല്ല കളിക്ക് മുമ്പ് ആരൊക്കെ ഫിറ്റാണ്, ആരൊക്കെ സ്ക്വാഡിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ ഈ കളിക്കുള്ള സ്ക്വാഡ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് FC Barcelona ഓരോ കളിക്ക് മുമ്പും പോസ്റ്റ് ചെയ്യും. അത് കളിയുടെ ഒരു മണിക്കൂർ കിക്ക് ഓഫിന് ഒരു മണിക്കൂർ മുമ്പ് ആ സ്ക്വാഡ് ലിസ്റ്റ് വരുന്നതല്ല, അതിനു മുമ്പേ തലേ ദിവസം ഇപ്പം റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് തലേ ദിവസം തന്നെ പ്രഖ്യാപിക്കാറുണ്ട്. ഇതൊന്നും മറച്ചു വെക്കുന്നതിൽ ഒരു ടാക്റ്റിക്കലായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഫുട്ബോൾ ലോകത്തെ ഈ മഹാരഥന്മാരായ കോച്ചുമാർ, ക്ലബ്ബുകളൊക്കെ അത് ചെയ്യേണ്ടതില്ലേ? ആരാധകർ ഡിസേർവ് ചെയ്യുന്നുണ്ട് കൂടുതൽ ട്രാൻസ്പെറൻസി. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. സ്ക്വാഡിൽ ആരൊക്കെ ഉണ്ടാവും, ആരൊക്കെ ഫിറ്റാണ്, ആരൊക്കെ കളിക്കും, ഈ കാര്യങ്ങളുടെ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസുകൾ ഒന്നുകൂടി വ്യക്തത ആരാധകർക്ക് ലഭിക്കുന്ന രൂപത്തിലാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നാളെ അത്തരത്തിൽ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ, അതിന് പറയാവുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ആരാധകർക്ക് കാര്യങ്ങൾ വ്യക്തമാകുന്ന തരത്തിലുള്ള ഉത്തരങ്ങളൊക്കെ ലഭിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്, പ്രത്യാശിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.